Hello guys, welcome back to my YouTube channel. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഒരു ലോങ് വീഡിയോ ചെയ്യണം. അപ്പോൾ ഇത് ഒരു ലീവ് ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കി അതേപോലെ ചെടിയൊക്കെ ഒന്ന് നടുകയാണ് കേട്ടോ. അപ്പം നിച്ചൂട്ടനുണ്ട്, അമ്മ ഉണ്ട്, അച്ഛനുണ്ട്, ഞാനുണ്ട്, ഇതേനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും കൂടെ ക്ലീനിങ്ങും അതേപോലെ ചെടി നടലും ഒക്കെ ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലത്തെ വീഡിയോസുകൾക്ക് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പൂന്തോട്ടമാണ് ഈ കാണുന്നത്. ഒരുവിധം എല്ലാ പൂവും അമ്മ അവിടെ നട്ട് വളർത്തിയിട്ടുണ്ട്. ചെടികളോട് നല്ല ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നമ്മളെല്ലാവരും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നത് മാത്രം. ഇതാ അപ്പം ചെടികൾ വേറെ, അതായത് കൂടുതലുണ്ടാകുമ്പോൾ അവിടേക്ക് മാറ്റി. പിന്നെ നമുക്ക് കുറച്ച് പച്ചക്കറിത്തോട്ടമുണ്ട് കേട്ടോ. പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇത് വരുന്നത് ബട്ടറാണ്. പിന്നെ ഇത് സീതാപ്പഴം, അതേപോലെ ചേന, ചേമ്പ്, മഞ്ഞൾ, ഇഞ്ചി, അങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസ് നമ്മളെ വീട്ടിലുണ്ട്. അതേപോലെ ഇതാ ഫ്ലവേഴ്സ്, ഡിഫറെൻറ്റ് ടൈപ്സിലുള്ള ഒരുപാട് ഫ്ലവേഴ്സുകളുണ്ട്. അപ്പോൾ ഇതാ ലീഫായിട്ടുള്ള ഉണ്ട്, ഫ്ലവർ ഉള്ളതുണ്ട്. നല്ല രസമാണ് കേട്ടോ രാവിലെയും അതേപോലെ വൈകുന്നേരം ഇതിൻ്റെ അടുത്തൊക്കെ നിന്നിങ്ങനെ വീഡിയോസ് എടുക്കാനും ഷോർട്സൊക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെറൈറ്റി ഒരുപാട് ചെടികളുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് കേട്ടോ കണ്ടിരിക്കാനൊക്കെ. ഇതാ ഇതേപോലെ ഇത് ബോഗൺവില്ലേൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. ഒരുവിധം എല്ലാ കളേഴ്സുകളും ഉണ്ട്. ചിലതിൽ പൂവില്ലാത്തതുകൊണ്ടാണ് യെല്ലോവും വൈറ്റും പിങ്കും റെഡും അങ്ങനെ നല്ല നല്ല കളേഴ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഞാനിതേപോലെ എപ്പോഴെങ്കിലും വീഡിയോസ് എടുക്കാനോ ഇതേപോലെ എന്തെങ്കിലും ക്ലീനിങ്ങിനൊക്കെ മാത്രമേ വരാറുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ആക്കിയെടുത്തൊക്കെ അമ്മയാണ്. അപ്പോൾ ഇത് ഉറുമാമ്പഴമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ചെറിയ സ്ഥലത്ത് ഒരുപാട് ചെടികളും അതേപോലെ കുറച്ച് ഇതേപോലെ തുളസി അങ്ങനത്തെ നമുക്ക് അത്യാവശ്യമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടെ പോവാണ്. അവിടെ ഒരു ടോയ്ലറ്റിൻ്റെ അത് കണ്ടോ, അതൊരു പുതിയത് വാങ്ങിയ ടൈമിൽ അതിനൊരു പൊട്ടലുണ്ടായിരുന്നു. അങ്ങനെ അത് ഒഴിവാക്കിയതാണ് കേട്ടോ. യൂസ് ചെയ്യാതെ തന്നെ നമ്മളൊരു സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അതിങ്ങനെ കണ്ടപ്പം ഞാനിങ്ങനെ കരുതി അതും കൂടെ നമുക്ക് അതിനകത്ത് മണ്ണ് നിറച്ചിട്ട് നല്ലോണം ചെടി നടാമെന്ന് കരുതിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇതൊരു കുളത്തിൻ്റെയും അതേപോലെ കടൽ ഏരിയ ആയത് ഉപ്പ് മണലൊക്കെ ഉള്ളൊരു ടൈപ്പ് മണ്ണായതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉച്ച് വളരും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ ചെറിയ തൈകളൊക്കെ ഈ ഒച്ച് പൊട്ടിച്ചിടാറുണ്ട്. അപ്പം നമ്മൾ ഇതിലൊരു പച്ചമുളകൊക്കെ നട്ട് കഴിഞ്ഞാൽ അത് ഒച്ചിന് പൊട്ടിക്കാൻ പറ്റൂലല്ലോ, അതേപോലെ എലി അങ്ങനത്തെ സാധനങ്ങളൊന്നും വരില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മളിതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടിത്തെ രാവിലത്തെ പരിശ്രമമാണ്. അപ്പം ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ടും അതേപോലെ മുട്ടക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഇതാ ഞങ്ങൾ രാവിലെ തന്നെ അച്ഛനൊക്കെ കുളിക്കുന്നതിന് മുന്നേ ഞങ്ങൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതാ നമ്മളെ ഒരു ടോയ്ലറ്റ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. യൂസ് ചെയ്യാത്തതായതുകൊണ്ട് തന്നെ പൊട്ടായതുകൊണ്ട് തിരിച്ച് നമ്മൾ ഷോപ്പിലേക്ക് വേണ്ട, അവിടെ വെച്ചോളാൻ പറഞ്ഞിട്ട് അവിടെ അങ്ങനെ ഇട്ടതായിരുന്നു. അപ്പോൾ നമ്മളാ ഒരു സ്ഥലം ഒന്ന് ക്ലീൻ ആക്കുകയും ചെയ്തു, നമുക്ക് ചെടി നടാം. പിന്നെ ഈ സൈഡിലൊരു പാത്തി പോലെ ഇങ്ങനെ വെച്ചിട്ട് അതിനകത്ത് നമ്മൾ 10 മണിയൊക്കെ നടുകയാണ് കേട്ടോ. അപ്പം അമ്മയും ഞാനും കൂടിയാണ് നടുന്നത്. അപ്പം ഇതൊക്കെ വീഡിയോസ് എടുക്കുന്നത് നിച്ചൂട്ടനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്ക് വേറെ പല സ്ഥലത്തേക്ക് ഈ വീഡിയോസ് ഇങ്ങനെ പോകുന്നത്. അപ്പം അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവനിങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്. അച്ഛൻ അവിടുന്ന് നിർദ്ദേശങ്ങൾ തരുന്നു, ഞാനും അമ്മയും കൂടെ ചെടിയൊക്കെ നടുന്നു. ജിതിയാണ് അവിടെയൊക്കെ കുറച്ച് കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കത് പൊക്കാൻ പറ്റാത്തതുകൊണ്ട് അതൊക്കെ എടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പം അത് വീഡിയോ എടുക്കരുത്, ഞാൻ ഷർട്ട് ഇട്ടില്ല എന്ന് പറഞ്ഞിട്ട് അത് നിച്ചൂട്ടൻ എടുക്കാത്തതാണ്. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മളിതാ എല്ലാ ചെടികളും ഇങ്ങനെ നട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇപ്പം കാണാൻ അത്ര രസം ഉണ്ടാവില്ല. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് ചോദിക്കുകയാണ്, ഇതെവിടെ നടണം, അതാണോ നടേണ്ടത്, ഇതാണോ നടേണ്ടതെന്നൊക്കെ. കാരണം അമ്മയാണ് ഇതിൻ്റെ മാസ്റ്റർ. അപ്പം അതിൻ്റെ സബായിട്ടുള്ള കോർഡിനേറ്റേഴ്സാണ് കേട്ടോ ഞങ്ങളൊക്കെ. അപ്പം അതേപോലെ ചോദിച്ചിങ്ങനെ എവിടെ എന്താ വെക്കണ്ടേ, 10 മണിയുണ്ട്, അതേപോലെ എന്തൊക്കെയോ ചെടികളുണ്ട് കേട്ടോ, എനിക്ക് പേരൊന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ ഞങ്ങളിതാ ഇതിലിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇതൊരു ലീവ് ദിവസമാണ്. അപ്പോൾ ലീവ് ദിവസം ഞങ്ങളത് എങ്ങനെയൊക്കെയാണ് കേട്ടോ, ഒന്നെങ്കിൽ ഈ ചെടികളായിട്ട്, അല്ലെങ്കിൽ നമ്മളന്ന് കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ വേസ്റ്റൊക്കെ നമ്മൾ ഒഴിവാക്കി ഒരു ചേട്ടൻ വന്നപ്പോൾ അവർക്ക് കൊടുക്കുന്നതൊക്കെ. അപ്പോൾ അന്ന് ആ കോഴിക്കോട് മാറ്റിയപ്പോഴുള്ളൊരു സ്പേസിലാണ് നമ്മളിവിടെ ക്ലീനിങ്ങും ബാക്കി കാര്യങ്ങളും ചെടികളൊക്കെ നട്ടത്. നമ്മളൊരു 3.25 സെൻറ്റിലാണ് ഇത്രയും ചെടികളും അതേപോലെ പച്ചക്കറിയും ഒക്കെ ഉള്ളത് കേട്ടോ. അതിൻ്റെ നടുക്ക് ഞങ്ങളെ വീടും ഒക്കെ വരുന്നത്. അപ്പോൾ ഇതാ വീടിൻ്റെ രണ്ട് സൈഡിലുള്ള ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മൾ ചെടികളൊക്കെ നട്ട് സെറ്റായിട്ടുണ്ട്. നമ്മൾ ഈ പണിയൊക്കെ കഴിയുമ്പോൾ തന്നെ ഏകദേശം ഒരു 11:30 പതിനൊന്നേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. 12 മണിക്കാണ് ഞങ്ങൾ ഉച്ചത്തെ ലഞ്ചിനേക്കുള്ളതൊക്കെ സെറ്റാക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഇതാ നമ്മൾ ചെടികളൊക്കെ ഏകദേശം നട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൂവൊക്കെ ഇട്ട് നല്ല അടിപൊളിയായതിനു ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, ലവ് you.